ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്താ പച്ചക്കറികളൊക്കെ കാണിച്ചു തരണമെന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. പകരം ഒരു അടിപൊളി ടിപ്സ് പറഞ്ഞു തരാനാണ് വന്നിട്ടുള്ളത്. കുറേ പേർക്കൊക്കെ അറിയാം, ഇനിയിപ്പോൾ തുടക്കക്കാരുണ്ടെങ്കിൽ തന്നെ അവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ അവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാ കുറച്ച് പച്ചക്കറി മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പച്ചമുളക് നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ഈ പച്ചമുളക് കുറേ കാലം കേടാവാതെ എങ്ങനെ സൂക്ഷിച്ച് വെക്കാം എന്നുള്ളതാണ് ഇത് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ പച്ചമുളകൊക്കെ നല്ലപോലെ കഴുകിയെടുത്ത് കൊണ്ടുവരണം. അതിനുശേഷം അതിലത്തെ ആ വെള്ളത്തിൻ്റെ ഈർപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ച് നല്ലപോലെ തുടച്ചെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ഞെട്ടുത ഇതുപോലെ പൊട്ടിച്ച് കളയണം. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളക് വാങ്ങുമ്പോൾ അതിൽ പഴുത്തതുണ്ടാവും, ചില പച്ചമുളക് കേടുള്ളതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ സൂക്ഷിക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്കതിലത്തെ പഴുത്ത പച്ചമുളകുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ അതൊക്കെ നമുക്ക് എന്താ പറയുക, അടുത്ത ദിവസങ്ങളിൽ അതൊക്കെ കുക്ക് ചെയ്യാനായിട്ട് എടുക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ അതിൻ്റെ മേത്ത് വീണിട്ട് അതുപോലെ പൊട്ടിയതും ചളുങ്ങിയതൊക്കെയായ കുറേ പച്ചമുളക് ഉണ്ടാവും. അപ്പോൾ അതൊന്നും നമ്മൾ ഇതിൽ വെക്കരുത് കേട്ടോ. അതൊക്കെ നമുക്ക് മാറ്റി വെക്കാം. ബാക്കിയുള്ള പച്ചമുളകുകൾ മാത്രമാണ് നമ്മൾ എടുത്ത് സൂക്ഷിച്ചു വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി ഇതിനായിട്ട് നമുക്കൊരു ബോക്സാണ് ആവശ്യമായിട്ടുള്ളത്. നല്ല പോലെ അടച്ചുറപ്പുള്ളൊരു ബോക്സ് വേണം. ഇപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഐസ്ക്രീം മേടിക്കുമ്പോൾ ഒരു ബൗളൊക്കെ കിട്ടില്ലേ, അങ്ങനത്തെ ഒരു ബോക്സ് ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇത് നല്ല പോലെ ടൈറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബോക്സാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പച്ചമുളക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈർപ്പമൊക്കെ നല്ല പോലെ കളഞ്ഞ പച്ചമുളകുകളാണ് അതിലേക്ക് ഇട്ട് കൊടുത്ത് അടച്ചു വെച്ച് സൂക്ഷിക്കുക കേട്ടോ. ഇനി ഇത് ഫ്രിഡ്ജിൽ കുറേ കാലം ഇങ്ങനെ തന്നെ ഫ്രഷ് ആയിട്ടിരിക്കും, നാശാവൊന്നുമില്ല. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ബോക്സുകൾ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുത്തി നിറച്ച് പച്ചമുളക് വെക്കുമ്പോൾ അത് വേഗം നാശമായി പോവും. അപ്പോൾ കുറച്ച് സ്പേസൊക്കെ കൊടുത്തതാ നല്ല പോലെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കേടാവാതെ കുറേ കാലം ഉപയോഗിക്കാം.
പച്ചമുളക് ഫ്രിഡ്ജിൽ എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടതെന്നുള്ളത് കുറേ പേർക്കൊക്കെ അറിയാം. അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻ്റാക്കി എഴുതാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ഞെക്കിക്കൊടുത്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കാനും മറക്കരുത് കേട്ടോ. അതുപോലെ ഇങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കേണ്ട കാര്യം, ഇതുപോലെ കേടായിട്ടുള്ളതും നാശമായിട്ടുള്ളതും ചളുങ്ങിയതൊക്കെ ആയിട്ടുള്ള പച്ചമുളകുകളും പഴുത്തിട്ടുള്ള പച്ചമുളകുകളും ഇതിൻ്റെ കൂടെ തന്നെ ഇടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ബാക്കിയുള്ള പച്ചമുളകുകളും വേഗത്തിൽ തന്നെ നാശമായി പോവും. അപ്പോൾ അതാണ് ഇതിൽ ഏറ്റവും അധികമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ പച്ചമുളക് ഇതുപോലെ സൂക്ഷിക്കുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ അടിഭാഗത്ത് ഒരു ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ മേലെ പച്ചമുളക് ഇട്ട് കഴിഞ്ഞാലും പിന്നെ ഒരു ടിഷ്യൂ പേപ്പറൊക്കെ ഇട്ട് വെച്ച് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്കിത് കുറേ കാലം കേടാവാതെ തന്നെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you for watching. Bye bye.